നമസ്കാരം. ബോച്ചെ വിവാദം ആണല്ലോ ഇപ്പോൾ സംസാര വിഷയം. ബോച്ചെ താരമായി, ബോച്ചെ ഹീറോ ആയി. എല്ലാവരുടെയും മനസ്സിൽ ബോച്ചെ ബോച്ചെ ബോച്ചെ. ഞാൻ ബോച്ചയുടെ ഭാഗത്തുമല്ല, ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്ത ആളുടെ ഭാഗത്തുമല്ല. ഞാൻ ഫേസ്ബുക്കിലും മറ്റും എൻ്റെ ഫോട്ടോകൾ ഇടാറുണ്ട്. ചിലത് ജിം ചെയ്യുന്നത്, അർദ്ധനഗ്നായി നിൽക്കുന്നത് ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ എൻ്റെ നെഞ്ചത്തെ രോമമൊക്കെ കണ്ടിട്ട് ചിലർ അഭിപ്രായപ്പെടും, നല്ല രോമം, നല്ല ചെസ്റ്റ്, കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് അഭിപ്രായപ്പെടാറുണ്ട്. ഞാനത് കാണിച്ചിട്ടാണ് അങ്ങനെയുള്ള അഭിപ്രായം വരുന്നത്, കാണിക്കാഞ്ഞിട്ടല്ല. ഞാനത് കാണിച്ചിട്ട് ഞാൻ പറയാ തെറ്റാണെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതുതന്നെയാണ് ഇതിനകത്തെയും കാര്യം. ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് കാണിക്കുന്നതിൽ നിന്നും? ഇത് മറ്റുള്ളവർ കാണണം, അവർ ചിലപ്പോൾ ആസ്വദിക്കണം എന്നൊക്കെയുള്ള ഉദ്ദേശ്യമാണുള്ളത്. മറ്റുള്ളവർക്ക് ആസ്വാദനം വരുമ്പോൾ അവർ അതിനെപ്പറ്റി സംസാരിക്കും, അത് അവരുടേതായ രീതിയിൽ സംസാരിക്കും. നമ്മൾ ഒരു കാര്യം കാണിക്കുമ്പോൾ അതിൽ നിന്നും വരുന്ന അഭിപ്രായങ്ങളും ചെവിക്കൊള്ളാനുള്ള മാനസിക നില വേണം. ഞാനിതൊക്കെ കാണിക്കും, എന്നാൽ ഒന്നും പറഞ്ഞുകൂടാ എന്ന് പറയുന്നത് ശരിയല്ല. കോടതി അഭിപ്രായപ്പെട്ടതായിട്ട് ഞാൻ അറിഞ്ഞു, നിങ്ങൾ കേട്ടില്ല, മാധ്യമങ്ങളിൽ നിന്നും വന്നതാണ്. ബോച്ചെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്ന്. ഈ ദ്വയാർത്ഥ പ്രയോഗം എങ്ങനെ കണ്ടെത്താൻ പറ്റും? ദ്വയാർത്ഥ പ്രയോഗം ഇന്നതാണ് ബോച്ചെ ഉദ്ദേശിച്ചത് എന്ന് കോടതിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ബോച്ചെ പറയുക, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത്, ഇങ്ങനെ ഉദ്ദേശിച്ചത്, അയാൾക്കതിലുള്ള ദുരുദ്ദേശ്യം ഉണ്ടെന്ന് ഒരു കാരണവശാലും തെളിയിക്കാൻ പറ്റില്ല. കേസ് ട്രയൽ വരുമല്ലോ. ഇപ്പോൾ ജാമ്യം കൊടുത്ത ആ കോടതി അല്ലെങ്കിൽ ആ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ആ ജഡ്ജ് ആയിരിക്കില്ലല്ലോ വിചാരണ വരുമ്പോൾ ന്യായാധിപനായി വരുന്നത്. ദ്വയാർത്ഥ പ്രയോഗം എന്നുള്ളത് ഒരു കാരണവശാലും തെളിയിക്കാൻ പറ്റില്ല. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാരെ ഇത്തരുണത്തിൽ ഞാൻ ഓർത്തു പോകുന്നു. കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും കൂടി ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ സുന്ദരിയായ ഒരു സ്ത്രീയും തോഴിയും കൂടെ കുളിക്കാൻ വേണ്ടി വരുന്നു. അപ്പോൾ ഉണ്ണായി വാര്യർ പറയുന്നു, കാതിലോല. കുഞ്ചൻ നമ്പ്യാർ മറുപടി പറയുന്നു, നല്ല താളി. പ്രത്യക്ഷത്തിൽ കാതിലോല, കാതിലെ ആഭരണം, കർണാഭരണം എന്ന് വരും. എന്നാൽ അത് പിരിച്ചു പറയുമ്പോൾ കാ അതിലോല, ആരാണ് ഏറ്റവും സുന്ദരി? നല്ല താളി, അവരുടെ കയ്യിലിരിക്കുന്ന താളി, തലയിൽ തെക്കുന്ന താളി. കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതാ. പക്ഷേ അത് പിരിച്ചു പറയുമ്പോൾ നല്ലത് ആളി, അതായത് തോഴിയാണ് നല്ലത്. അന്ന് ഈ കോടതികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ചൻ നമ്പ്യാരെ പിടിച്ചകത്തിട്ടേനെ സ്ത്രീകൾക്കെതിരെയുള്ള ഈ പരാമർശത്തിന്.
അപ്പോൾ ഈ ദ്വയാർത്ഥ പ്രയോഗം എന്ന് പറയുന്നത് ഓരോ മനുഷ്യർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ വളരെ ശ്രമകരമാണ്. ബോച്ചെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്ന് കോടതി കണ്ടെത്തി എന്ന് പറയുന്നത് ശുദ്ധമണ്ടത്തരമാണ്. കോടതിക്ക് ഈ തരുണത്തിൽ അത് കണ്ടെത്താൻ കഴിയില്ല. അതിൻ്റെ തെളിവുകൾ വരണം, മൊഴികൾ വരണം, സാക്ഷിമൊഴികൾ വരണം, ഇതെല്ലാം വരണം. ഒരു കാരണവശാലും ബോച്ചയെ ഈ കേസിൽ ശിക്ഷിക്കാൻ പറ്റില്ല. തന്നെയുമല്ല, നല്ല ഡിലേ ഈ കേസിനകത്തുണ്ട്. ഇത് ആർക്ക് മൈലേജ് ഉണ്ടാക്കി എന്ന് ചോദിച്ചാൽ ബോച്ചയ്ക്ക് മൈലേജ് ഉണ്ടാക്കി. ഇനി ഒരു 10 വർഷം അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ കമ്പനികൾക്ക്, അദ്ദേഹത്തിൻ്റെ വ്യവസായ സംരംഭങ്ങൾക്ക് ഒരു പരസ്യവും ആരുടേതും വേണ്ട, അയാളുടെ പോലും വേണ്ട. അങ്ങനെ വരുത്തി അദ്ദേഹത്തെ വലിയ ആളാക്കി. ബോച്ചയുടെ ചില പ്രയോഗങ്ങൾ അവസരോചിതമല്ല. ചില അസ്വസ്ഥതകളുണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. വളരെ ചെറിയ പെൺകുട്ടികളെ ഇരുത്തി അശ്ലീല പരാമർശം ദ്വയാർത്ഥപരമായി പറഞ്ഞ് ഒക്കെ രസിക്കുന്ന അദ്ദേഹത്തിൻ്റെ മാനസിക നില വേറൊന്നായിരിക്കാം. അതൊന്നും തെറ്റ് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു നീതിന്യായ കോടതിക്ക് ശിക്ഷിക്കത്തക്കവണ്ണം യാതൊരു തെളിവും അദ്ദേഹത്തിൻ്റെ പേരിൽ ഇല്ല എന്ന് തന്നെ പറയാം. അല്ല, നോക്കിക്കോ, കേസ് ട്രയൽ വരുമ്പോൾ നോക്കിക്കാട്ട്. ഒരു കാരണവശാലും ശിക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ ശിക്ഷിക്കുകയാണെങ്കിൽ കുഞ്ചൻ നമ്പ്യാരെയും ഉണ്ണായി വാര്യരെയും ഒക്കെ ശിക്ഷിക്കേണ്ടതായി വരും. അവർ ജീവിച്ചിരിപ്പിക്കാത്തത് വലിയ കാര്യം. ആ സ്ഥിതിക്ക് ദ്വയാർത്ഥ പ്രയോഗം എന്നൊരു പ്രയോഗം മറ്റുള്ളവർ മനസ്സിലാക്കുന്നതെന്തോ അതാണ്. ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി എന്ന് പറയുന്നത് പറയുന്ന ആളുടെ കുറ്റമല്ല, കേൾക്കുന്ന ആളുടെ മാനസിക നില അനുസരിച്ചിരിക്കും. നീ ഇങ്ങോട്ട് വാടാ എന്ന് പറയുക, അത് എഴുതി കാണിച്ചാൽ എങ്ങനെ ഇരിക്കും? നീ ഇങ്ങോട്ട് വാടാ, ഞാൻ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. നീ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞാൽ നീ ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ കാണിച്ചു തരാം എന്നുള്ളതാണ്. ഞാനതല്ല ഉദ്ദേശിച്ചത്, നീ ഇങ്ങോട്ട് വാ എന്നേ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു. ഡയറക്റ്റായിട്ട് ഒരു അശ്ലീല പരാമർശം ബോച്ചെ പറഞ്ഞതായിട്ട് അങ്ങേരുടെ വീഡിയോകളിൽ എങ്ങുമില്ല. ഞാൻ ആ വീഡിയോകളെല്ലാം കണ്ടു. പിന്നെ ഫ്രീ ആയി ചിലരൊക്കെ വളർത്തുന്നത് ആ വളർത്തുന്നവരുടെ മണ്ടത്തരം, അല്ലാതെ ഇതിൽ കഴമ്പൊന്നുമില്ല. ബോച്ചെ താരമായി, ബോച്ചെ ശ്രദ്ധിക്കപ്പെട്ടു, അയാളുടെ വ്യവസായ സംരംഭങ്ങൾ അത്യുന്നതിലെത്തും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കല്ലെറിഞ്ഞവരും കൂക്കി വിളിച്ചവരും തെറി പറഞ്ഞവരും ഒക്കെ ബോച്ചെ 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 എന്ന് പറഞ്ഞ് ചിന്തിക്കും. അയാളുടെ ഒരു ബ്രാൻഡ് തന്നെ അങ്ങേര് ഉണ്ടാക്കിയെടുത്തു. ഇനി ചുമ്മാ അത് നടന്നാൽ മതി. അതാണ് ഇതിൻ്റെ ശരിയായ കാര്യം. നന്ദി, നമസ്കാരം.